അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ കാന്താരി, വെള്ളക്കാന്താരി കണ്ടില്ലേ, ഒരുപാടുണ്ടായിട്ടുണ്ട് കേട്ടോ. ഒക്കെ പൂവിട്ട് അതൊക്കെ കായ പിടിച്ചിട്ടുണ്ട് കണ്ടാ വെള്ളക്കാന്താരി. ഇത് നമ്മുടെ നാട്ടിലിപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ജർജിറാണ് കേട്ടോ. കണ്ടില്ലേ, ജർജിർ ഇവിടെ നട്ടിട്ടുണ്ട് ഞാൻ. പിന്നെ നമ്മുടെ ചൗ ചൗവിൻ്റെ വിശേഷങ്ങൾ, ആ എന്താണ് ചൗ ചൗ സ്വച്ചക്ക, അതിതാ നമ്മളടിയിൽ മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് പാൾ ഉഷാറായി വന്ന് കണ്ട ഏകദേശം ഇതാ വെള്ളമൊക്കെ പടർന്ന് നമ്മൾ ഏകദേശം ഇതാ ഈ ഒരു ഇതിലെത്തിയിട്ടുണ്ട്. കണ്ടില്ലേ സ്വച്ചക്ക. പിന്നെ നമ്മുടെ അകത്തിച്ചീര, അകത്തിച്ചീര അതങ്ങനെ പച്ചയിൽ നിന്ന് മഞ്ഞയിൽക്കായിട്ട് മാറുന്നുണ്ട്. എന്തായാലും ഒന്ന് രണ്ടാഴ്ചയുടെ ഇത് വിത്താവും. പിന്നെ നമ്മുടെ മുരിങ്ങാക്കായ ഇതാ ചെടി മുരിങ്ങ കണ്ടില്ലേ, ഇവിടെ ഉണ്ടായിട്ടുണ്ട് ചെടി മുരിങ്ങ. അങ്ങോട്ട് കടന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇവിടൊക്കെ കായ പിടിച്ചിട്ടുണ്ട്. ഇതാ കായ. ഇപ്പൊ തിരിയുടെ ഒരു ഇതായിട്ടുള്ളൂ, തിരി ഇപ്പൊ നല്ല പിടിക്കുന്നുണ്ട് കായ. കണ്ടില്ലേ, ഇവിടൊക്കെ ഉണ്ട്, ഒരുപാട് കായുണ്ട്. ഇതിൻ്റെ മുകളിലൊക്കെ കണ്ടില്ലേ കായ, ഇവിടൊക്കെ കായ ഉണ്ടായിട്ടുണ്ട്. അവിടെ പിന്നെ ഇവിടെ കാണുന്നുണ്ടോ മുകളിൽ പിന്നെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട് കായകൾ. പ്രാവശ്യം തട്ടാ ഈ മതിലിൻ്റെ അവിടെ കണ്ടില്ലേ ഇഷ്ടംമാതിരി കായകൾ ഇപ്പോൾ കായ പിടിക്കുന്നുണ്ട്. പിന്നെ വലിയ കായകൾ ഇതാ കണ്ടാ. പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇതാട്ടാ, ഇതാണ് നമ്മളെ ഉരുളക്കിഴങ്ങ്. അത് നല്ല പെട്ടെന്ന് പെട്ടെന്ന് വളർന്നു വരുന്നുണ്ട് സംഭവം എന്തായാലും. പിന്നെ നമ്മുടെ വഴുതനങ്ങ, കത്തിരിക്ക, കത്തിരിക്ക ഇവിടെ പഴുത്തതൊരെണ്ണം ഉണ്ട് കണ്ടില്ലേ, കത്തിരിക്ക ഇതാണ്ടേ ഒന്ന്.
അതല്ലേ കായ? ചെടി മുരിങ്ങ, കൃഷ്ണ തുളസി. നമ്മളെ കാന്താരി ഇവിടെ കണ്ടില്ലേ പഴുത്തൊക്കെ. വേറൊരു കാന്താരി തന്നെയാണ് ഇതും. ഇതിലും ഒരുപാട് പൂവും കായും ഉണ്ടായിട്ടുണ്ട്. കണ്ടില്ലേ?